അടുത്തതോടെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പോര് മുറുകുകയാണ്. പോര് വീട്ടിലല്ല കേട്ടോ, വോട്ടിനായുള്ള പോരാട്ടമാണ് നടക്കുന്നത്.
ഇപ്പം അവർക്ക് മുന്നോട്ട് വന്ന് നേരെ പറയാൻ പ്രയാസം കാണും. എല്ലാ ആൾക്കാരും അവർക്ക് വേണ്ടി വരാം. ഇപ്പം ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ നിൽക്കുന്നത് വരുന്നുണ്ട്, നാല് പാർട്ടി വരും, ജാതി വരും, അങ്ങനെയുള്ള എല്ലാം ഇത് വരുമല്ലോ.
അതായത് ആ ഓ നാല് പേരുണ്ട്. ആ, ഭർത്താവിൻ്റെ അമ്മ തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എതിർപക്ഷത്തുള്ളത്.
അതെ. ഉം, എതിർപക്ഷത്തെന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയേ ഉള്ളൂ. പിന്നെ ഒന്നും അമ്മ പറഞ്ഞില്ല. അമ്മ അമ്മയുടെ നിലപാടിൽ അമ്മ സ്വതന്ത്രമായിട്ട് നിന്നു. ഞാൻ എന്നോട് യു ഡി എഫ് പാർട്ടി എന്നോട് പറഞ്ഞു. അപ്പോൾ.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പോര് മുറുകുകയാണ്. പോര് വീട്ടിലല്ല കേട്ടോ, വോട്ടിനായുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അടൂർ പള്ളിക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥികളാണ് ഈ അമ്മായിയമ്മയും മരുമകളും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുൻപ് മൂന്ന് തവണ മെമ്പറായിട്ടുള്ള കുഞ്ഞുമോൾ കൊച്ചുപാപ്പിയും മരുമകളായ Jasmin എബി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുമായാണ് മത്സരിക്കുന്നത്. തികച്ചും യാദൃശ്ചികമായാണ് ഇവർ രണ്ടുപേരും സ്ഥാനാർത്ഥികളായത്. ഇവർ തമ്മിലുള്ള മത്സരത്തിൻ്റെ വിശേഷങ്ങളെപ്പറ്റി നമുക്ക് ആദ്യം തന്നെ കുഞ്ഞുമോൾ കൊച്ചുപാപ്പി സ്ഥാനാർത്ഥിയോട് ചോദിക്കാം. ഇത്തവണ മത്സരിക്കാൻ തീരുമാനിച്ചല്ലേ?
അതെ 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 തീരുമാനം സ്വതന്ത്ര സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ അങ്ങനെ ആ അങ്ങ് വിചാരിച്ചു അങ്ങ് നിൽക്കാമെന്ന്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയാട്ടാ. അതെന്ത് പറ്റി ഇത്തവണ? ചിഹ്നം
ചിഹ്നം മെഴുകുതിരി.
ആദ്യമേ മത്സരിക്കുമ്പോൾ ഇവിടെ വിജയിക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെ, അത് യു ഡി എഫ് സ്വതന്ത്രയായിരുന്നു അല്ലേ?
ആ അതെ, അന്ന് ഉദയസൂര്യനായിരുന്നു ചിഹ്നം. ഇപ്പോൾ ഉദയസൂര്യൻ വേറെ ഏതോ പാർട്ടിക്ക് കൊടുത്തു, അതുകൊണ്ട് മെഴുകുതിരി ചിഹ്നം തന്നു.
മെഴുകുതിരി. അത് ശരിക്കും ഓപ്പോസിറ്റായിട്ട് യു ഡി എഫിൽ നിൽക്കുന്നത് സ്വന്തം മരുമകൾ തന്നെയാണ്.
അതെ.
അത് നേരത്തെ അറിഞ്ഞിരുന്നോ അതോ
ഇല്ല ഇല്ല, ഞാൻ ആദ്യം ഞാൻ ആ നോമിനേഷൻ കൊടുത്ത് കഴിഞ്ഞാൽ അവർ പിന്നെ കൊടുത്തത്. അത് അവരുടെ സ്വാതന്ത്ര്യം, അവർ അങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടം പോലെ ആ
നമ്മൾ ഈ പതിനൊന്നാം വാർഡിൽ തന്നെ മത്സരിക്കാൻ?
മത്സരിക്കാം. അത് ജനറൽ വനിതയാണ് പതിനൊന്നാം വാർഡ് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ജനറൽ പുരുഷനായിരുന്നു, ജനറലായിരുന്നു. അതുകൊണ്ട് പ്രാവശ്യം നിൽക്കാമെന്ന് വിചാരിച്ചു.
മുൻപ് ബ്ലോക്ക് മെമ്പറായിരുന്നു, പിന്നെ അവിടെ തന്നെ മെമ്പറായിരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പിന്തുണയ്ക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇവിടുത്തെ പൊതു പൊതുവേ കുറച്ച് ഇപ്പം അവർക്ക് മുന്നോട്ട് വന്ന് നേരെ പറയാൻ പ്രയാസം കാണും.
ജനങ്ങളൊക്കെ എന്ത് പറയുന്നു?
എല്ലാ ആൾക്കാരും അവർക്ക് വേണ്ടി വരാം. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പ്രാവശ്യം കൂടെ നിൽക്കുക എന്നുള്ള അവരുടെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
നിൽക്കുന്നു. വോട്ടൊക്കെ തേടി പോകുന്ന ആളുകളൊക്കെ ഉണ്ടോ?
അല്ല, ഇപ്പം ഈ മൂന്ന് പ്രാവശ്യം ജയിച്ചപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് എല്ലായിടവും പോയിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളവർ നമ്മ നമ്മൾക്ക് പ്രവർത്തിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ എനിക്ക് വോട്ട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതാ നല്ലത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ അവർക്കും അപ്പം മനസ്സിലെന്തെങ്കിലും കാണുമല്ലോ നമ്മളോട് പറയാൻ.
എല്ലാ
വേറെ ആൾക്കാരുണ്ടെങ്കിൽ അത് പ്രയാസമല്ലേ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
എല്ലാ വീടുകളിലും കയറിയോ?
ആ ഒരു റൗണ്ട് എല്ലായിടവും കയറി ഇനി പോകണം.
ഭൂരിപക്ഷം എത്ര ഉണ്ടാവും?
അത് പറയാൻ ഇപ്പോൾ ഒക്കത്തില്ല, അത് പതിമൂന്നാം തീയതി പറയാം.
പതിമൂന്നാം തീയതി
പറയാം.
അതിപ്പം ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ നിൽക്കുന്നത് ഉണ്ട്, നാല് പേരുണ്ട്.
ഏതായാലും ആ ഓ നാല് പേരുണ്ട്.
അപ്പോൾ അവിടെ എല്ലാം വരത്തില്ലേ, എല്ലാം പിന്നെ പാർട്ടി വരും, ജാതി വരും, അങ്ങനെയുള്ള എല്ലാം ഇത് വരുമല്ലോ. ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ഇപ്പം നമുക്ക് മനുഷ്യരെയും ഒത്തിരി ഇതാ അല്ല. അപ്പം അതുകൊണ്ട് പതിമൂന്നാം തീയതി കഴിയുമ്പം
ഏതായാലും ഈ പ്രായത്തിൽ മത്സരിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിറങ്ങി.
ആ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് അവരുമായിട്ട് സഹകരിക്കും, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും അവരോടെങ്ങനെ പക്ഷാഭേദമില്ലാതെ പെരുമാറും. അല്ല, അതുകൊണ്ട് തന്നെയല്ലേ മൂന്ന് പ്രാവശ്യവും ജയിക്കാനിടയായത്. ഇല്ലെങ്കിൽ പിന്നെ ഒന്ന് കഴിഞ്ഞല്ലേ രണ്ട് കഴിഞ്ഞു മൂന്ന്. അപ്പോൾ അത്രയ്ക്ക് ഇതായതുകൊണ്ടാണ് പിന്നെ എന്നോട് പറഞ്ഞ് ഒരു പ്രാവശ്യം കൂടെ നിൽക്കാൻ. അതുകൊണ്ട് നിൽക്കാമെന്ന്.
ഇത്തവണ സീറ്റ് പാർട്ടിയോടൊന്നും ആവശ്യപ്പെടാൻ നിന്നില്ല.
ഇല്ല ഇല്ല, ചോദിച്ചില്ല. എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ടേമിലേ കൊടുക്കൂന്നുള്ള ഒരിതുണ്ടല്ലോ. അപ്പം പിന്നെ നമ്മൾ ചോദിക്കാതിരിക്കുന്നതല്ലേ നല്ലത്.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ Jasmin എബിയാണ്. വീടുകളെ കയറുകയാണല്ലേ?
ആ, വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉം.
എങ്ങനെയുണ്ട് മത്സരം?
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല കോമ്പറ്റീഷനാണ്. നല്ല രീതിയിൽ പോകുന്നു. നമ്മളെല്ലാ വീട്ടിലും വോട്ട് ചെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തരാമെന്ന് പറയുന്നുണ്ട്. എന്നാലും നമുക്കറിയത്തില്ല. ജനഹിതം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ.
ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം, സ്വന്തം അമ്മ, ഭർത്താവിൻ്റെ അമ്മ തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എതിർപക്ഷത്തുള്ളത്.
അതെ, ഉം, എതിർപക്ഷത്തെന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയേ ഉള്ളൂ. പിന്നെ എതിർപക്ഷത്ത് കൂടുതലായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ആണ് ഉള്ളത്.
ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
ആ, ന- ന- എല്ലാവരും ഓ, എല്ലാവരും അതിൻ്റേതായുള്ള പ്രവർത്തനങ്ങൾ വയ്ക്കുന്നുണ്ട്.
ഓ ഈ അമ്മ എതിർ മത്സരിക്കുമ്പം എന്തെങ്കിലും വോട്ടുകളെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഉം.
അതിനൊരു
സാധ്യത കാണുമായിരിക്കും. ഉം.
അതിനെ എങ്ങനെ മറികടക്കും?
നമ്മൾ ഒരു എന്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം നമ്മൾ ചെയ്യുക.
ചെയ്യാം.
ഉം. പിന്നെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവർക്ക് ആരെ വേണമെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അതിനനുസരിച്ചൊരു റിസൾട്ട്, ഒരു ജയം ഒരാൾക്കുണ്ടാവും.
ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായപ്പം അത് ചർച്ച ചെയ്തില്ലായിരുന്നോ വീട്ടിൽ?
അതിനനുസരിച്ച് നടക്കട്ടെ.
അമ്മയോട് ചോദിച്ചിരുന്നോ?
ആ, ചോദിച്ചിരുന്നു. ആ, ന- പിന്നെ പ്രത്യേകിച്ചൊന്നും അമ്മ പറഞ്ഞില്ല. അമ്മ അമ്മയുടെ നിലപാടിൽ അമ്മ സ്വതന്ത്രമായിട്ട് നിന്നു. ഞാൻ എന്നോട് യു ഡി എഫ് പാർട്ടി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ താല്പര്യപൂർവ്വം നിന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഇതിനോട് അനുകൂലമായ ഒരു മറുപടിയാണ് തന്നത്.
നിലവിൽ അമ്മ ഈ മൂന്ന് ടീമൊക്കെ മെമ്പറായിട്ടുള്ള ആളുകൾ ആയതുകൊണ്ട് ഇത്തവണയും മത്സരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും.
അതെ. ആ, അതെ, അത് തന്നെ അത് തന്നെ ആയിരിക്കും അമ്മയുടെ ഒരു ഇത്. മൂന്നാണ് ജയിച്ച് ജയിച്ചത് കൊണ്ടായിരിക്കാം.
ആ ഏതായാലും മത്സരത്തെ മത്സരമായിട്ട് കാണുന്നു. കുടുംബ വീട്ടിലെ കാര്യങ്ങൾ
ആ, അതേ ഉള്ളൂ. വീട്ടിലെ ആസ് യൂഷ്വൽ അതേപോലെ തന്നെ പോകുന്നു. അത് അത്രേ ഉള്ളൂ. അല്ലാതെ വൈരാഗ്യബുദ്ധിയോ വാശിയോ ഒന്നും ആരോടും ഇല്ല. എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് ജനഹിതം എന്തെന്ന് വെച്ചാൽ, ജനങ്ങൾക്ക് ആരെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ വോട്ട് തിരഞ്ഞെടുത്ത് ഒരാൾ ആവും.
അമ്മയെ കണ്ടിരുന്നോ ഈ സ്ഥാനാർത്ഥി ആകുന്നതിന് മുന്നേ?
ആ, നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ രാവിലെ ചോദിച്ചിട്ടാണ് നോമിനേഷൻ കൊടുത്തത്.
ആ ഏതായാലും മത്സരം അങ്ങനെ ചൂട് പിടിച്ച് മുന്നേറി മുന്നേറുകയാണ്. നമ്മൾ കരുതിയതുപോലെ ഇവർ തമ്മിൽ അമ്മായിമ്മ പോരൊന്നും അങ്ങനെയില്ല. വോട്ടിൻ്റെ തിരക്കിലാണ്, വോട്ടെടുപ്പ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിനുള്ള തിരക്കിലാണ് ഇവർ രണ്ടുപേരും. കുടുംബകാര്യം തൽക്കാലം കുടുംബത്തിൽ നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം അത് അതിൻ്റേതായ രീതിയിൽ തന്നെ എടുത്തുകൊണ്ട് ഇവർ പ്രചരണ രംഗത്ത് മുന്നേറുകയാണ്. രണ്ടുപേർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Adoor.